അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് പാദവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട ഖുർആൻ പരീക്ഷയ്ക്ക് നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. സിലബസ് മാറിയത് കൊണ്ട് വളരെ പ്രയാസത്തിലാണെങ്കിലും ഇൻഷാ അള്ളാഹ് നമുക്ക് കഴിയുന്ന രൂപത്തിൽ പാഠഭാഗങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാം, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക ഇൻഷാ അള്ളാഹ്. ഈ വർഷത്തെ പാദവാർഷിക പരീക്ഷയിൽ ഖുർആൻ ഭാഗത്ത് നിന്ന് വരുന്ന ഭാഗങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഖുർആൻ പരീക്ഷയ്ക്ക് സൂറത്തുൽ ഫുർഖാൻ മുതൽ സൂറത്തു അൻകബൂത്ത് ഇതുവരെയാണ് ഖുർആനിൽ നിന്ന് ഓതിപ്പിക്കുക. ഇതിൻ്റെ ഇടയിൽ നിന്ന് എവിടുന്നെങ്കിലുമൊക്കെ ചിലപ്പോൾ രണ്ടായത്തോ നാലായത്തോ ഒക്കെ ആയിട്ട് ഓതിപ്പിക്കും. അതുപോലെ തന്നെ മനഃപ്പാഠമാക്കേണ്ട സൂറത്തുകൾ സൂറത്തു സൽസല അതുമുതൽ സൂറത്തു നാസ് വരെയും, അതുപോലെ സൂറത്തുൽ ബയ്യിന, സൂറത്തുൽ അഅ്ല, സൂറത്തു അലഖ്, ഈയുള്ള സൂറത്തുകളാണ് കേട്ടോ. ഇതിൽ നമ്മൾ മുമ്പ് പഠിച്ച സൂറത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തിയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന തദ്രീബു തിലാവ, ആകെ ഒരു കൺഫ്യൂഷനുള്ളൊരു വിഷയമാണ് തദ്രീബു തിലാവ. എങ്ങനെയാണ് പരീക്ഷ, ഏത് രൂപത്തിലാണെന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സർക്കുലർ വന്നിട്ടുണ്ട്. അതിലിങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും, രണ്ടാം ക്ലാസ് എന്ന് പറയുന്ന ക്ലാസ് അത് ഉസ്താദുമാരെ കൈപുസ്തകം അടിസ്ഥാനമാക്കിയിട്ടുള്ള ക്വസ്റ്റ്യനുകളായിരിക്കും വരിക. എന്നാൽ മൂന്ന് നാല് എന്നുള്ള വിഷയ ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക് തദ്രീബു തിലാവ അവരുടെ തദ്രീബു തിലാവയുമായി ബന്ധപ്പെട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കിയ ചോദ്യങ്ങളാണ്. അതിൽ തന്നെ എഴുത്തു പരീക്ഷയും ഖുർആനും ഹിഫ്ള് രണ്ടും കൂടെ ഉൾപ്പെട്ടിട്ടാണ് വരുന്നത്. എഴുത്തു പരീക്ഷ തദ്രീബു തിലാവയാണ്. അത് ഖുർആൻ ഹിഫ്ളുള്ള അതേ ദിവസം തന്നെയാണ് ഇതും വരുന്നത്. അപ്പോൾ ഖുർആൻ ഹിഫ്ളിൻ്റെ സമയത്ത് ഖുർആൻ മാത്രമായിട്ട് നിങ്ങൾ കൊണ്ടുപോകരുത്. കൂടെ എന്ത് ചെയ്യുക, പേനയും അതുപോലെ ചട്ട കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതും കൂടെ കൊണ്ടുപോവുക. കാരണം അപ്പം തന്നെയാണ് എഴുത്തു പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ കൂടുതൽ കുട്ടികൾക്ക് സംശയം ഉണ്ടാവും, ഈ തദ്രീബു തിലാവ ഏത് രൂപത്തിലാണ് വരുന്നതെന്ന്. തദ്രീബു തിലാവ നമ്മൾ മുഹ ഷവ്വാൽ മാസത്തിൽ പഠിപ്പിച്ച ഭാഗങ്ങളുണ്ടാകും. അതിലിപ്പോൾ സൂറത്തുൽ ഫുർഖാനും സൂറത്തുൽ ഷുഅറാ അതായിരിക്കും. അതിൽ നമ്മൾ പഠിച്ചത് അഹ്കാമുൽ മീമി സാക്കിന, സുക്കൂണ മീമിൻ്റെ വിധികൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇദ്ഗാമ്, എന്താണ് ഇഖ്ഫാ, ഇത് രണ്ടും മനഃപ്പാഠമാക്കി വെക്കുകയും അതോടൊപ്പം അതിന് രണ്ട് ഉദാഹരണങ്ങളും മനഃപ്പാഠമാക്കി വെക്കണം. ചിലപ്പോൾ രണ്ട് ഉദാഹരണം ചോദിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് രണ്ട് ഉദാഹരണങ്ങൾ. സുക്കൂള്ള മീമിന് ശേഷം നൂന് നൂന് വന്നത് അത് ഏതിൻ്റെയാണ്? ഇൽഹാറിൻ്റെയാണ്. പക്ഷേ ഇവിടെ ഇദ്ഗാമും ഇഖ്ഫാവുമാണ് വേണ്ടത്. ഇദ്ഗാമാണെങ്കിൽ ഒരേ അക്ഷരത്തിലേക്ക് ഇദ്ഗാം ചെയ്തതിൻ്റെ ഉദാഹരണം കണ്ടെത്തുക, അമ്മൻ എന്ന പോലെ. അങ്ങനെ കുറേ ഉദാഹരണങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ വമൻ യളിം മിൻകും, ഇതൊക്കെ നമുക്ക് തദ്രീബു തിലാവയിലെ ഒമ്പതാമത്തെ പേജിൽ കാണാൻ കഴിയും കേട്ടോ. സുക്കുള്ള മീമിന് ശേഷം അതേ അക്ഷരത്തിലേക്ക് തന്നെ ഇദ്ഗാം ചെയ്തത് വ ഇൻ കുൻതും മുഖിനീൻ, അതൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങൾ പെട്ടതാണ്. അപ്പോൾ ഈ രണ്ട് ഉദാഹരണം വീതം പഠിച്ചു വെക്കുക ഓരോന്നിനും, ഇദ്ഗാമിനും ഇഖ്ഫായിനും. അതുപോലെ ഇൽഹാർ, ഇൽഹാർ നമ്മൾ പഠിക്കുന്നത് തൊട്ടടുത്തിട്ടുള്ള ഷവ്വാൽ അല്ല ദുൽഖഅദ് മാസത്തിലുള്ള അതിലാണ് നമ്മൾ ഇൽഹാർ പഠിക്കുന്നത്. എന്താണ് ഇൽഹാർ എന്ന് പറ പഠിക്കുക കാണാതെ. സുക്കൂള്ള മീമിന് ശേഷം മീമും ബാവുമല്ലാത്ത ഏത് അക്ഷരം വന്നാലും അവിടെ എന്ത് ചെയ്യുക? മീമിനെ ഉന്ന നൽകാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഇതിനാണ് ഇൽഹാർ എന്ന് പറയുക. അതോടൊപ്പം അതിനും രണ്ട് ഉദാഹരണം കാണാതെ പഠിച്ചു വെക്കുക. പിന്നെ അതിന് പുറമെ ചെറിയൊരു ദുആ കൂടെ നൽകുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊന്നും എന്ത് ചെയ്യരുത്, വിട്ടുപോകരുത്. ഇപ്പോൾ ഷവ്വാൽ മാസത്തിൻ്റെ പത്താമത്തെ പേജ് നോക്കുക, തിലാ തദ്രീബു തിലാവ എടുത്തുകൊണ്ട് പത്താമത്തെ പേജ് നോക്കുക. അവിടെ നിങ്ങൾക്കൊരു ദുആ കാണാം, ഖുർആനിലുള്ള ഒരു ദുആ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് കാണാതെ പഠിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കാണാതെ തന്നെ പഠിക്കുക, കാരണം ചിലപ്പോൾ പൂരിപ്പിക്കാൻ വരും, ഒക്കെ അധികം പൂരിപ്പിക്കാൻ എനിക്കറിയാം വരാൻ സാധ്യത, അങ്ങനെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ നമുക്ക് ദുൽഖഅദ് മാസത്തിൻ്റെ അവസാനം, അതായത് പതിനാലാമത്തെ പേജിൽ കാണാം റബ്ബന ആമന്ന ഫഗ്ഫിർ ലനാ വർഹംനാ വ അൻത ഖൈറുർ റാഹിമീൻ എന്നുള്ള ഒരു ദുആ കൂടെ പതിനാലാമത്തെ പേജിലുണ്ട്. പിന്നെ നമ്മൾ ദുൽഹിജ്ജ മാസത്തിൽ ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നത് ഹുറൂഫുൽ ഖൽഖലത്ത്, ഖൽഖലത്തിൻ്റെ അക്ഷരങ്ങളാണ്. അത് ഏതൊക്കെയാണെന്ന് ചിലപ്പോൾ ചോദിക്കും. ഖുതുബ് ജദ്, ഖാഫ്, ത്വാ, ബ, ജീം, ദാൽ, ഈ നാ ഈ ഈ പറയപ്പെട്ട അക്ഷരങ്ങളാണ്, അഞ്ചക്ഷരങ്ങൾ. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ ഖുർആനിൽ നിന്ന് കണ്ടെത്താൻ കണ്ടെത്താവുന്നേ ഉള്ളൂ. ചെറിയ സൂറത്ത് ഓതിയാൽ മനസ്സിലാകുമല്ലോ. പിന്നെ അതിൻ്റെ അവസാനം, അതായത് പതിനെട്ടാമത്തെ പേജിൽ നമുക്ക് ഖുർആനിൽ നിന്നുള്ള ആ ദുആ വീണ്ടും ആവർത്തിച്ചു വരുന്നുണ്ട്. റബ്ബന കഷിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ എന്ന് പറയുന്ന ആ ദുആ അത് നമുക്ക് പതിനെട്ടാമത്തെ പേജിൽ കാണാം. പിന്നെ മുഹറം മാസമാണ്. മുഹറം മാസം വരെയാണ് നമ്മുടെ എന്തുള്ളത്, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളുള്ളത്. അതിൽ ഹുറൂഫുൽ ഇസ്തിഅലാ, ഇസ്തില ഇസ്തിഅലായിൻ്റെ അക്ഷരങ്ങൾ പഠിക്കണം. ഖുസ്സ ലഗത്തിൻഖിൽ എന്നുള്ളതാണ്.
അതിൽ വരുന്ന അക്ഷരങ്ങൾ ഖാ, സ്വാദ്, ളാദ്, വൈന്, ത്വാ, ളാ, ഖാഫ്. ഇതൊക്കെയാണ് ഹുറൂഫുൽ ഇസ്തിഅല, ഇസ്തിഅലാന്റെ അക്ഷരങ്ങൾ. അത് വരുന്ന രണ്ട് ഉദാഹരണങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഉദാഹരണം കൂടെ എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കി വെക്കുക. ഒന്നുമില്ല, സ്വാദ് വരുന്നത് അല്ലെങ്കിൽ ഖാ വരുന്നത് ഏതെങ്കിലും ഒരു ഉദാഹരണം, ചെറിയ സൂറത്ത് മതി കേട്ടോ. ഇതന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ചെറിയ സൂറത്തിനാലും മതി. അതുപോലെ ഇരുപത്തിരണ്ടാമത്തെ പേജിൽ തന്നെ ആ ഭാഗത്ത് പറയുന്നുണ്ട് ഒരു ദുആ കൂടെ, ഖുർആനിൽ നിന്നുള്ള ഒരു ദുആ. റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിന അദാബന്നാർ. അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ തദ്രീബു തിലാവ എഴുത്തു പരീക്ഷയാണ്. അതുപോലെ തന്നെ ഖുർആൻ ഹിഫ്ളും അതിൻ്റെ കൂടെ ഉണ്ടാകും. അത് എഴുത്തു പരീക്ഷയായിട്ടല്ല, മറിച്ച് അതെന്താണ്, ഓതിപ്പിക്കലും അതുപോലെ ഹിഫ്ളുമാണ്. അപ്പോൾ ആദ്യം എഴുത്തു പരീക്ഷ, അതുപോലെ ഖുർആൻ ഹിഫ്ള് അതിന് ശേഷവും അങ്ങനെ വരും. അപ്പോൾ കയ്യിലെന്ത് ചെയ്യുക, എല്ലാവരും പേന കരുതുക. പിന്നെ ഖുർആൻ നിയമങ്ങൾ അനുസരിച്ച് ഓതുക. ഇൻഷാ അള്ളാഹ് അതൊക്കെ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് വിശദീകരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.